ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വീഡിയോയിൽ വന്നത് നല്ല അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം എടുക്കുകയെന്നുണ്ടെങ്കിൽ 499 രൂപയും രണ്ടെണ്ണം എടുക്കുകയെന്നുണ്ടെങ്കിൽ 700 രൂപയാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഓരോ കളക്ഷൻസ് ഓരോ മോഡൽസ് ആയിട്ട് നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ എംബ്രോയിഡറി വർക്കുമാണ് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് XL സൈസിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ നല്ലൊരു ലെങ്ത്തിലുമാണ് വരുന്നത്. ഒരു മുട്ടിന് താഴേക്കാണ് ഇതിന്റെ ലെങ്ത്. ഒരു 40-41 ഇഞ്ചസിലാണ് ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് ബോട്ടം വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ബോട്ടംസ് വരുന്നത്. അതുപോലെ തന്നെ ഷാള് വരുന്നത് നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതുപോലെ സോഫ്റ്റ് മെറ്റീരിയൽസും ആണ് വരുന്നത്. നമ്മൾ തലയിലൊക്കെ ഇട്ട് കണ്ട് നല്ല ഒതുങ്ങി കിടക്കണ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് ഇതിന്റെ ഷാളും വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. അപ്പൊ നമുക്ക് വേഗം വേഗം നമ്മൾ ഓരോന്നായി കാട്ടിപ്പോകും. കുറെ അധികം സ്റ്റോക്ക് ഉള്ളതാണ്. ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് XL സൈസിലാണ് ഇതിന്റെയൊക്കെ സൈസ് വരുന്നത്. അപ്പൊ നല്ലൊരു അടിപൊളി കോംബോ ഓഫറിലാണ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 700 രൂപയാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ആയിട്ടുള്ളത് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. കളർ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി കോംബോ ഓഫറാണ് വരുന്നത്. പിങ്ക് ഷെയ്ഡാണ്. യോക്കിലായിട്ട് ഇതുപോലെ നല്ലൊരു മെഷീൻ ത്രെഡ് വർക്കിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആരും ഇത് മിസ് ചെയ്യരുത്. ഇത്രയും നല്ലൊരു അടിപൊളി ഓഫറല്ലേ വന്നിട്ടുള്ളത്. പിന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഷാൾ കണ്ട് നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തും ഒക്കെ ഉള്ളതാണ് ഇതിന്റെ ഷാളായിട്ടും വരുന്നത്. അപ്പൊ ഒരു ഓറഞ്ച് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ തന്നെ മിറർ വർക്കും വരുന്നത്. നല്ല അടിപൊളി ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ XL സൈസിലാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് ഇതും വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളേഴ്സ് ആണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ ഈ ഒരു കളേഴ്സ് ആണ് വരുന്നത്. അപ്പൊ അടിപൊളി കോംബോ ഓഫറിലായിട്ടാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. രണ്ടെണ്ണം എടുക്കാന്നുണ്ടെങ്കിൽ വെറും 700 രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ നല്ലൊരു ഓഫർ ആയിട്ടാണ്. എല്ലാവരും മാക്സിമം ഇത് പ്രയോജനപ്പെടുത്തുക. അപ്പൊ അടുത്ത കളർ നോക്കാം. വേഗം വേഗം വീഡിയോസിൽ വേഗം വേഗം കാട്ടിപ്പോകും. കുറെ അധികം ഉണ്ട് കാണിക്കാൻ. അപ്പൊ എന്തായാലും വേഗം വേഗം കാട്ടിപ്പോകുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.
അപ്പൊ ഇതിന്റെയൊക്കെ പിക്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് സൈസ് ഏതാ വേണ്ടത് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. അപ്പൊ അതിനനുസരിച്ച പോലത്തെ പിക്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പൊ ഇതാണ് അടുത്ത കളർ വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. കളർ വരുന്നത് നല്ലൊരു കളേഴ്സ് ആണ് എല്ലാം വരുന്നത്. അടുത്ത കളർ ഈ ഒരു കളേഴ്സ് ആണ് അടുത്ത കളർ വരുന്നത്. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡിലാണ് ഈ ഒരു കളർ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒക്കെ ഡെയിലി യൂസിന് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ സെറ്റുകളാണ്. കോട്ടണിലല്ല വരുന്നത്, കോട്ടൺ മിക്സിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത കളറും പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഈ ഒരു കളേഴ്സും വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. എല്ലാവരും യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത് ഈ ഒരു കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. സ്ലീവ് ആണെങ്കിലും 3/4 ലെങ്ത്തിൽ ഇതിന്റെ സ്ലീവ് വരുന്നുണ്ട്. സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് ഇതിന്റെ ഷാള് വരുന്നത്. തലയിലൊക്കെ ഇട്ട് കണ്ട് നല്ല ഒതുങ്ങി കിടക്കണം, അത്രയും നല്ല സോഫ്റ്റ് ആണ് ഷാള് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. ഇത് വരുന്നതും യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷാളും അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഫുള്ളായിട്ട് വരുന്നത്. അപ്പൊ എല്ലാം ഞാൻ ഇപ്പൊ കാട്ടിക്കൊണ്ടിരിക്കുന്നത് XL സൈസിലാണ് ഇതെല്ലാം വരുന്നത്. മീഡിയംകാരും അതുപോലെ തന്നെ ലാർജുകാർക്കൊക്കെ ഇടാൻ പറ്റും. ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഓഫർ ആയിട്ടല്ലേ ഇത് കൊടുക്കുന്നത്, അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത്. അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ അടുത്ത കളറിലായിട്ട് ഇതുപോലെ നല്ല മിറർ വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു പ്രിന്റിലുമാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഇതൊക്കെ സൈസ് വരുന്നത് XL സൈസിലാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഇത് ഈ ഒരു കളേഴ്സിലായിട്ടാണ് ഇത് വരുന്നത്. അടിപൊളി കളേഴ്സ് ആണ് എല്ലാം വരുന്നത്. അപ്പൊ അടുത്ത കളർ ഇത് ഈ ഒരു കളേഴ്സ് ആണ് അടുത്തത് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ലൈറ്റ് ഗ്രീനിലാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. യോക്കിലായിട്ട് ഇതുപോലെ നല്ല മെഷീൻ വർക്കാണ് വരുന്നത്. അതുപോലെ ഷാളും നല്ല സോഫ്റ്റ് ആണ് വരുന്നത്. ഫാന്റിലും സ്ട്രൈറ്റ് ഫാന്റ് ആയിട്ടാണ് ഫാന്റ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. അടുത്തത് ഈ ഒരു കളേഴ്സ് ആണ് അടുത്ത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. കളർ ഈ ഒരു കളേഴ്സിലായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കിഡിലൻ ഓഫറാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും 700 രൂപയാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു കളേഴ്സ് ആയിട്ടാണ് വരുന്നത്.
ഈ ഒരു കോംബോ ഓഫർ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അത്രയും നല്ല വിലക്കുറവിലല്ലേ നമ്മൾ കൊടുത്തോണ്ടിരിക്കണത്. അതും വെറും 700 രൂപക്കല്ലേ, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. ഒരെണ്ണം എടുക്കാന്നുണ്ടെങ്കിൽ മാത്രമേ 499-ഉം അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലും ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ വരുന്നത്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും 700 രൂപയല്ലേ വരുന്നത്. അപ്പൊ നിങ്ങളിത് ആരും മിസ് ചെയ്യരുത്. ഇതാണ് ഇതിന്റെ ഷാൾ. നല്ല ഭംഗിയുള്ള ഷാൾ, നല്ല പ്രിന്റുമാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ ആയിട്ടുള്ള ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, ഈ രണ്ട് സൈസിലാണ് ഇപ്പൊ ഇതിലുള്ളത്. മീഡിയം ടു ലാർജ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. നല്ല ഒരു 43 ഇഞ്ചസിലേക്കാണ് ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സ്ട്രൈറ്റ് പാന്റ് ആയിട്ടാണ് ഇത് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് ഇതിന്റെ പാന്റും ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഷാളും നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, വിത്തും ഉണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് ഇതിന്റെ ഷാള് വരുന്നത്. ഇതിന്റെ സൈസ് മീഡിയം, ലാർജ്, ഈ രണ്ട് സൈസിലാണ് ഇപ്പൊ ഇത് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ ഇതും അതുപോലെ തന്നെ മീഡിയം ടു ലാർജ് സൈസിലാണ് വരുന്നത്. ഇതും നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നതും നല്ല ലെങ്ത്തിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സ്ട്രൈറ്റ് പാന്റ് ആയിട്ടാണ് ഇത് വരുന്നത്. അതുപോലെ അതാണ് ഷാള് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തും സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ടു ലാർജ് സൈസിലാണ് ഇത് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഈ ഒരു കളേഴ്സിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL സൈസിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതുപോലെ യോക്കിലായിട്ട് ഇതുപോലെ നല്ലൊരു ലേസും വരുന്നുണ്ട്, അതുപോലെ ബട്ടൺസും വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു പാന്റ്. ഇതിന്റെ പാന്റും നല്ല സ്ട്രൈറ്റ് പാന്റ് ആയിട്ടാണ് വരുന്നത്. ലെങ്ത് ഉണ്ട്. അതുപോലെ ഇതിന്റെ ഷാളും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിന്റെ ഷാളും വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു കളേഴ്സ്. അപ്പൊ അടുത്ത കളർ നോക്കാം. കളർ വരുന്നത് ഈ ഒരു കളേഴ്സ് ആണ്. ഇത് XXL സൈസിലാണ് വരുന്നത്. XL സൈസുകാർക്കും ഇത് ഉപയോഗിക്കാം. ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് എല്ലാം വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഓറഞ്ച് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ തന്നെ യോക്കിലായിട്ട് ഇതുപോലെ നല്ലൊരു ലേസും വരുന്നത്, അതുപോലെ തന്നെ ബട്ടൺസും വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 3/4 ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതാ ഇത്രയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. മുട്ടിന് താഴെ വരുന്നുണ്ട്, ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാന്റ് സ്ട്രൈറ്റ് പാന്റ് ആണ്. ഇതാ നല്ല ലെങ്ത്തിലൊക്കെ തന്നെയാണ് ഇതിന്റെ പാന്റും വരുന്നത്, ഇതിന്റെ ഷാള് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഇതാ ഈ ഒരു വൈറ്റിൽ വരുന്നതാണ്. വൈറ്റും ബ്ലൂവും കളർന്നതാണ് ഈ ഒരു കളേഴ്സ്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL-ഉം ഉണ്ട്, ലാർജും ഉണ്ട്. ഈ രണ്ട് സൈസിലാണ് ഇപ്പൊ ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഷാൾ ഇതാ ഇങ്ങനെയാണ് ഷാള് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഇതൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. XXL സൈസിലാണ് വരുന്നത്. നല്ല എൻഡിലായിട്ട് ഇതുപോലെ നല്ല പ്രിന്റ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത്.
അപ്പൊ ഇതിന്റെ പാന്റ് നോർമൽ പാന്റ് ആണ്. ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തും സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് XXL സൈസിലാണ്. എക്സലാർക്കും ഇത് ഉപയോഗിക്കാം, ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പൊ ഫസ്റ്റ് വരുന്ന ഒരു വൈറ്റിലാണ് വരുന്നത്. വൈറ്റിൽ ഫുൾ സ്റ്റോൺ വർക്ക് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്ന ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 499, രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 700 രൂപയാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത്തിലൊക്കെ തന്നെ ഈ ഒരു ടോപ്പും വരുന്നത്. നല്ല പ്രിന്റും ആയിട്ടാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ വരുന്നത് ഈ ഒരു കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL സൈസിലാണ് ഇത് വരുന്നത്. അങ്ങനെ ഈ ഒരു കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളേഴ്സിലാണ്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷാളും ഫാന്റും വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസിലാണ്. നല്ലൊരു സോഫ്റ്റ് ആണ് ഇതിന്റെ മെറ്റീരിയൽസ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസിൽ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ ഇപ്പൊ നിങ്ങളുടെ ഫാമിലിക്കാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അത്രയും നല്ല കോംബോ ഓഫറിലായിട്ടല്ലേ വരുന്നത്. അപ്പൊ അവർക്കും കൂടി ഒന്ന് പ്രയോജനപ്പെട്ടോട്ടെ. അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങൾ മറക്കാൻ നിങ്ങൾ ചെയ്യണേ. അപ്പൊ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഇത് XL സൈസിലാണ് ഈ ഒരു സൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത മോഡലുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.